ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഫുള്ളായിട്ട് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ നല്ല ലോങ് ആയിപ്പോയി. അതുകൊണ്ട് ഉപ്പ ഗൾഫിൽ പോണ ക്ലിപ്പൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്യുമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ സോറി, അതിൽ വീഡിയോ ലോങ് ആയിപ്പോയി. അപ്പോൾ ഞാൻ രണ്ട് പാർട്ടായിട്ട് വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നെക്സ്റ്റ് ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കോഴിക്കോട് എയർപോർട്ടിലാണ് ഇന്നാണ് ഉപ്പ പോണത്. 6:15-നാണ് ഫ്ലൈറ്റ്. അപ്പോൾ അവിടെ ഒരു 8:30 ഒക്കെ ആകുമ്പോഴത്തേന് ഇറങ്ങും കേട്ടോ. നാട്ടിലത്തെ ഒരു 11 മണി ആകുമ്പോഴത്തേന് ഇറങ്ങുന്ന പറഞ്ഞ ഷാർജയിലാണ്. അപ്പോൾ ഇൻഷാ അള്ളാ എല്ലാവരും ദുആ ചെയ്യണ്ടി. പിന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യേ, സപ്പോർട്ട് ചെയ്യേ. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ മുൻപത്തെ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. അപ്പം ഞാനിട്ട മുമ്പത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാം കേട്ടോ. അപ്പോൾ എയർപോർട്ടൊക്കെ ഇതാ അടുത്ത് എത്താനായിട്ടുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്നൊരു 12:30 ടൈമിലാണ് ഇറങ്ങിയിട്ടുള്ളത്. ഇവിടെ എയർപോർട്ടിലെത്തുമ്പോൾ ഒരു 2 മണിയായിട്ടുണ്ട്. രാത്രി അധികം റോട്ടിൽ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് വേഗം എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ആണെങ്കിൽ കുറച്ച് ടൈം എടുക്കും, ബ്ലോക്കും കാര്യങ്ങളൊക്കെ. രാത്രിയും ഓവർ ബ്ലോക്കും കാര്യങ്ങളും ഇല്ല, എന്നാലും അത്യാവശ്യത്തിനൊക്കെ ഉണ്ട്. ഇപ്പോൾ മെല്ലെ സ്പീഡ് കുറച്ചിട്ടൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇൻഷാ അള്ളാ നമ്മളൊക്കെ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷം കാര്യങ്ങളൊക്കെ ആവില്ലേ. നമ്മൾ ആരെങ്കിലും ഗൾഫിൽ അങ്ങോട്ട് പോകുമെന്ന് അറിയുമ്പോൾ ഭയങ്കര ടെൻഷനും കാര്യങ്ങളൊക്കെ ആവും. അതിപ്പോൾ നമ്മളെ ആരാണെങ്കിലും വേണ്ടപ്പെട്ടവരാണെങ്കിലും ആരാണെങ്കിലും എനിക്കൊക്കെ അങ്ങനെ നമ്മളെ അയൽവാസികൾ തന്നെ പോകുമ്പോൾ നമ്മൾ തന്നെ മനസ്സിലൊരു രംഗം കാണില്ലേ, അവരിങ്ങനെ പോവില്ലേ, നാട് വീടല്ലേ എന്നൊക്കെ. എനിക്കൊക്കെ ഭയങ്കര ടെൻഷനാട്ടോ. നമ്മളാരെങ്കിലും സ്നേഹിക്കുന്ന ആൾക്കാരോ നമ്മളെ വേണ്ടപ്പെട്ടവരോ നമുക്കറിയണ ആർക്കാരെങ്കിലും ഗൾഫിൽ പോവുകയോ മരിക്കുക അങ്ങനെയൊക്കെ ഭയങ്കര ഒരു ഫീലിങ്, പെട്ടെന്നൊരു ഫീലിങ് വരുന്ന ഒരാളാണ് ഞാൻ. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എയർപോർട്ടൊക്കെ ഇതാ അടുത്തെത്താനായിട്ടുണ്ട്.
അപ്പോൾ ഉപ്പ ഇവിടെ നാട്ടിൽ വന്നിട്ട് 7 മാസമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കുറച്ച് 7 മാസമാണെങ്കിൽ 7 മാസം, ഒരു മാസമെങ്കിലും നമുക്ക് ഒന്ന് വന്ന് നിന്ന് കഴിഞ്ഞിട്ട് പോകുമ്പോഴാണെങ്കിലും ഭയങ്കര ഫീലിംഗ് അല്ലേ. അപ്പോൾ ഞങ്ങൾക്കൊക്കെ ഭയങ്കര ടെൻഷൻ കേട്ടോ. ഇത് എയർപോർട്ടൊക്കെ എത്തിയിട്ടുണ്ട്. അവിടെ എത്തി ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയിട്ടുണ്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. അവിടെ രാവിലെ എന്തോ ഫ്ലൈറ്റ് ഇറങ്ങണില്ല. അവിടെ പണിയായിട്ട്, എയർപോർട്ടിൽ പണിയായിട്ട് രാത്രിയാണ് ഫ്ലൈറ്റ് ഇറങ്ങലും പോകലൊക്കെ. അപ്പോൾ രാത്രിക്കത്തെ ആൾക്കാർക്ക് നല്ല തിരക്കുണ്ട് കേട്ടോ. നല്ല തിരക്കുള്ള ഒരു ഇതാണ്. അപ്പോൾ ഇപ്പോൾ ഇതാ ലഗേജ് വെക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ട്രേ ഒക്കെ എടുത്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ലഗേജൊക്കെ വെച്ച് എൻ്റെ ഉപ്പ ഇങ്ങനെ പോവുകയാണ് കേട്ടോ. ഞങ്ങളോട് ഇങ്ങനെ പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ ആർക്കാണെങ്കിലും ഭയങ്കര സങ്കടമാണല്ലോ നമ്മൾ വേണ്ടപ്പെട്ടവരൊക്കെ പോകുമ്പോൾ അല്ലേ. ഇൻഷാ അള്ളാ നമ്മൾ നന്നാവാനൊക്കെ വേണ്ടിയില്ലല്ലോ പോണത്. എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ അതാ ഉപ്പ അങ്ങോട്ട് ഇങ്ങനെ നടക്കുകയാണ് പുറപ്പെടലിൻ്റെ അവിടേക്കൊക്കെ. അപ്പം നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ നല്ല തിരക്കുണ്ട്. അപ്പം ഇൻഷാ അള്ളാ ഉപ്പ പോയിട്ട് വരട്ടെ, നല്ല രീതിയിലുള്ള ജോലിയും കാര്യങ്ങളൊക്കെ ആവട്ടെ. അള്ളാഹിനോട് ദുആ ചെയ്യണം എല്ലാവരും. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തന്നെ വേഗം തന്നെ ഇറങ്ങിട്ടോ. ഇപ്പോൾ ബോർഡിംഗ് പാസ്സൊന്നും കിട്ടിയെന്ന് പറയാൻ നേരം ഉണ്ടായില്ല. കാരണം അവിടെ പാർക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചാർജാണ് കേട്ടോ. ഒരു മിനിറ്റിന് പാർക്ക് ചെയ്ത് 500 രൂപ അങ്ങനെയൊക്കെ എന്തൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വേഗം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കുറച്ച് ലേറ്റായിട്ട് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് വേഗം ഇറങ്ങി. അപ്പോൾ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.